ഹായ് ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിതാ ഒരു കൊച്ചു കറക്കമാണേ. കറക്കമൊന്നും പറയാൻ പറ്റത്തില്ല. എൻ്റെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിൽ പോവാണേ. എൻ്റെ കൂട്ടുകാരിയും രാജേഷേട്ടൻ്റെ കൂട്ടുകാരനുമാണേ. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, ഞങ്ങളുടെ വീട്ടിൽ നിൽക്കുന്ന ചക്കക്കൂഴയാണ്. അപ്പോൾ ഇവരുടെ വീട്ടിൽ വരിക്കച്ചക്കയുണ്ട് കേട്ടോ. അപ്പോൾ വരിക്കച്ചക്ക പഴുത്തപ്പോഴത്തേക്കിനും എന്നെ വിളിച്ചതാണ്. 2 ദിവസം കൊണ്ട് വിളിക്കുന്നുണ്ട്, ഈ പഴുത്ത് കിടപ്പുണ്ട് പഴുത്ത് കിടപ്പുണ്ടെന്നും പറഞ്ഞിട്ടേ. അപ്പോൾ ദേ ഇന്നായിരുന്നു ഞങ്ങൾക്ക് ചാൻസ് കിട്ടിയത്. അപ്പോഴത്തേക്കിനും ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഇറങ്ങി ഒരുങ്ങുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ലേ. പെട്ടെന്നായിരുന്നു ഇങ്ങോട്ട് ഓഫീസിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കിനും വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ്, വരുന്ന വഴിക്ക് എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് നീ ഒരുങ്ങി നിൽക്കണം, ഇന്നതുപോലെ ചക്ക എടുത്തിട്ട് വരാമെന്നും പറഞ്ഞിട്ട്. അപ്പം ഞാൻ പെട്ടെന്ന് വന്നപ്പോഴത്തേക്കിനും പെട്ടെന്ന് ഒരുങ്ങി നിന്ന് അങ്ങനെ വീഡിയോ എടുക്കാനുള്ള ടൈം കിട്ടിയില്ല. അപ്പോൾ പോകുന്ന വഴിക്കായിട്ടാണ് കേട്ടോ ഇത് ഈ ഒരു സംഭവം കാണുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ഏരിയയിൽ ഇങ്ങനെ വിൽക്കുന്നത് പോലും കാണുന്നത് കേട്ടോ. ഞാനിങ്ങനെ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുള്ളതല്ലാതെ ഞാൻ നേരിട്ട് കാണുന്നതും ഞാൻ കഴിക്കുന്നതും ആദ്യമായിട്ടാണേ. അപ്പം ഞാൻ ചെന്ന് പുള്ളിയോട് പറഞ്ഞത് ഒരെണ്ണം താന്നാ പറഞ്ഞത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ പുള്ളി രണ്ടെണ്ണമൊക്കെ ഇങ്ങനെ ചെത്തുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഒരെണ്ണം മതിയെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു അങ്ങനല്ല എടുക്കുന്നത്, ഒരു സെറ്റാണ് എടുക്കുന്നത്, ഒരു സെറ്റിന് 100 രൂപ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കിനും അത് എങ്ങാണ്ട് 7 പീസോ അങ്ങനെ എങ്ങാണ്ട്, അത് എൻ്റെ കയ്യിലിരിക്കുന്നത് പോലത്തെ എൻ്റെ 7 പീസിനാണ് ആ പുള്ളി 100 രൂപ പറഞ്ഞത്. ഇതിൻ്റെ വിലയോ കാര്യങ്ങളോ ഒന്നും അറിയത്തില്ല. ഈ ഭാഗത്ത് ആദ്യമായിട്ട് കാണുവാണേ. അതുകൊണ്ട് പുള്ളി കൂടുതലാണോ ചോദിച്ചതെന്നും എനിക്കറിയത്തില്ല. ഈ വീഡിയോ കാണുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ, അവിടങ്ങളിലൊക്കെ എത്രയാണ് റേറ്റ് എന്നുള്ളത്. ഞാനങ്ങോട്ട് കടിക്കുക എൻ്റെ വായിക്കൂടി ഇങ്ങനെ അങ്ങ് ഒലിച്ച് കേട്ടോ ഈ സംഭവം, അതിനകത്തെ ആ ജ്യൂസ്. അപ്പം എനിക്കറിയില്ലായിരുന്നു, ആ പുള്ളി പറഞ്ഞെന്നാണ് രാജേഷേട്ടൻ പറഞ്ഞത്. അപ്പം ഞാൻ ആദ്യമായിട്ട് ടേസ്റ്റ് ചെയ്തത് കൊണ്ടായിരിക്കും എനിക്ക് എന്തോ ഒരു, എനിക്ക് പക്ഷെ കരിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു ടേസ്റ്റാണ് ഞാൻ ഇതിന് പ്രതീക്ഷിച്ചത്. പക്ഷെ ആ ഒരു ടേസ്റ്റ് അല്ല, വലിയ കുഴപ്പമില്ലാതെ കഴിക്കാം, അത്രയേ ഉള്ളൂ. പക്ഷെ ആമിപ്പൊന്നിന് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആമിപ്പൊന്നിൻ്റെ ആ ഒരു ഒറ്റ പീസും അവളത് കഴിച്ചേ. അപ്പോൾ കാറെ കയറിയിട്ട് ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ട് മോളെ എന്ന് ചോദിച്ചപ്പോഴത്തേക്കിനുമാണ് ആ തംസപ്പ് കാണിച്ചത് കേട്ടോ. ഇഷ്ടപ്പെട്ടെന്നാണ് അതിൻ്റെ അർത്ഥമാക്ക്. അങ്ങനെ അതും കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിൽ വന്നേ, അത് കൂട്ടുകാരിയുടെ വീട്ടിൽ വന്ന് ചക്ക എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്കിനും അമ്പാടി മോൻ ആദ്യം ചെയ്യുന്ന ഒരു കാര്യം അതാ ഇത് കേട്ടോ. കുഞ്ഞു കുഞ്ഞു പസിലാണേ. ആ പസിലൊക്കെ വെച്ചിട്ടാണ് അവർ ഇരുന്ന് കളിക്കുവേ. അവർക്കാണെങ്കിൽ വീഡിയോയിൽ വരാൻ താല്പര്യം ഇല്ലാത്തത് കൊണ്ടാണ് വീഡിയോ എടുക്കാഞ്ഞത് കേട്ടോ. അപ്പോൾ അവരെല്ലാവരും കൂടി ഇരുന്ന് ഒന്നിച്ചിരുന്ന് കളിക്കുമായിരുന്നേ. അങ്ങനെ പിന്നെ അവരുടെ കളിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിനും അവർ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. അൽഫാമായിരുന്നു, നല്ല ടേസ്റ്റുള്ള അൽഫാമായിരുന്നു കേട്ടോ. അമ്പാടിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടേ. പിന്നെ നമ്മുടെ ആമിക്കുഞ്ഞിനെ അറിയാമല്ലോ, അതിൻ്റെ എല്ലാത്തിൻ്റെ ഒരു വിഹിതം ഞങ്ങളുടെ ആ സൈഡിൽ വേണം, അത് അതുപോലെ വേസ്റ്റാണ്. അത് പിന്നെ രാജേഷേട്ടൻ കഴിച്ചോളൂ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് അവരുമായിട്ട് ഒത്തിരി നേരം ഇരുന്ന് സംസാരിച്ചു കേട്ടോ. 10 പത്തേകാലോളമായി ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നപ്പോഴത്തേക്കിനുമേ. അങ്ങനെ അവരുമായിട്ട് സംസാരിച്ച് എല്ലാം ടാറ്റ ബബ്ബായും ഫോട്ടോസും ഒക്കെ എടുത്തിട്ട് അവിടുന്ന് ഇറങ്ങിയേ. അങ്ങനെ നേരെ ഞങ്ങൾ വീട്ടിൽ വന്നു കേട്ടോ.
വരുന്ന വഴിക്ക് ഉറങ്ങേണ്ട ആമിയാണ് സത്യത്തിൽ. പക്ഷെ ഒരു തുള്ളി പോലും അവൾ അന്ന് ഉറങ്ങിയില്ല. എന്താണെന്നറിയത്തില്ല. സാധാരണ വണ്ടിയെ കയറിയാൽ അവൾ ഉറങ്ങുന്നതാണ് ഉറക്കമുള്ള സമയത്ത്. അതായത് ഒന്നോ ഒന്നരയോ മണിക്കൂറൊക്കെ ഈ വൈകിട്ട് ഉറങ്ങുന്ന ദിവസങ്ങളിൽ അവൾ വൈകിട്ട് കാറേല യാത്രയെങ്കിൽ അവൾ നേരെ അങ്ങ് ഉറങ്ങും കേട്ടോ. നേരെ നമ്മൾ കൊണ്ടുവന്ന് കിടത്തിയാൽ മാത്രം മതി. പക്ഷേ ഇതങ്ങനല്ലായിരുന്നേ, അവൾ ഉറങ്ങിയതേ ഇല്ല. എന്താണെന്നറിയത്തില്ല. ആ ഒരു കാറിനകത്ത് വെച്ചേക്കുന്നതായിരുന്നു, ആ ഹെഡ് പ്രൊട്ടക്ടറായിരുന്നു അത് കേട്ടോ. ഇന്നത്തെ ആമിക്കുട്ടിയുടെ ഏര അതായിരുന്നു കേട്ടോ. അത് കാറിൽ നിന്ന് എടുത്തോണ്ട് അതിന് ഞാൻ പറഞ്ഞു, മോനെ അത് അവിടെ ചെന്ന് അഴുക്കാവും കാറിൽ വെക്കണ്ടേ അല്ലേ എന്ന് പറഞ്ഞപ്പോൾ അവൾ സമ്മതിച്ചില്ല. അത് കരഞ്ഞു കൂവി എടുത്തോണ്ടാ വന്നത് കേട്ടോ. പിന്നെ അതിനെ ഉറക്കമായി പാല് കൊടുപ്പായി എന്ന് വേണ്ട. ഇപ്പം ലാസ്റ്റ് പിന്നെ വേണ്ട ഉറക്കി കിടത്തുക ആള്. ഞാൻ പറഞ്ഞു അത് ഉറങ്ങി, നീ ഇനി നീ ഉറങ്ങുക, അവൾ കിടന്നാലല്ലേ നമുക്ക് ഉറങ്ങാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇത് തന്നെ ആള് ടാറ്റ പറയുന്നു, എന്തൊക്കെയാണോ കാണിക്കുന്നത്. അപ്പം രാജേഷേട്ടൻ തൊട്ടടുത്ത് കിടപ്പുണ്ട് കേട്ടോ. എടി എനിക്ക് ഉറക്കം വരുന്നു, നീ ഒന്ന് ഉറങ്ങ്. അവൾ ഉറങ്ങത്തില്ല. അവളാണെങ്കിൽ രാജേഷേട്ടനെ ആദ്യം ശല്യം ചെയ്യാൻ പോവേ. കാരണം ഇതെല്ലാം ചെയ്ത് വെച്ചിട്ട് നേരെ രാജേഷേട്ടൻ്റെ അടുത്തോട്ടാണ് ചെല്ലുന്നത്. അപ്പോൾ രാജേഷേട്ടൻ്റെ ഒരു മയക്കം അങ്ങോട്ട് മയങ്ങി കഴിയുമ്പോഴായിരിക്കും ഇവള് ചെല്ലുന്നത്. വീണ്ടും ഇത് തന്നെ. അപ്പോൾ ഇതൊരു വിധത്തിൽ പോകുന്നു എനിക്ക് തോന്നുന്നില്ല. അപ്പോഴത്തേക്കിനും ഞാനാണെ വീഡിയോ അങ്ങ് ഓഫ് ചെയ്യുമായിരുന്നേ. ഇവളെ ഉറക്കി കിടത്തിയിട്ട് വീഡിയോ ഓഫ് ചെയ്യാന്ന് വെച്ചാൽ നടക്കത്തില്ല. അപ്പം ഞങ്ങളുടെ ഈ കൊച്ചു വൈകുന്നേരം ഇഷ്ടപ്പെട്ടവരൊന്ന് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ.